കേരളത്തിൻ്റെ കാർഷിക സംസ്കാരത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട ഒരാഘോഷമാണ് വിഷു. വിഷുവിന് കണിയൊരുക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യ വസ്തുക്കളിലൊന്നാണ് കണിക്കൊന്ന പൂക്കൾ. എൻ്റെ അറിവും ഓർമ്മയും അന്വേഷണവും ശരിയാണെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് കണിക്കൊന്നകൾ വിഷുവിന് വളരെ നേരത്തെ പൂക്കുകയും വിഷു ആകുന്ന സമയത്തോടനുബന്ധിച്ച് പൂക്കൾ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം കണിക്കൊന്നകൾ നേരത്തെ പൂക്കുന്നത് എന്നതിൻ്റെ ഒരു അന്വേഷണമാണ്, ഒരു ശാസ്ത്രീയമായ വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം, Cheruthalla Karyam-ത്തിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമാണ് കണിക്കൊന്ന. കർണികാരം എന്ന് സംസ്കൃതത്തിലും ഗോൾഡൻ ഷവർ, ഇന്ത്യൻ ലബേണം എന്ന് ഇംഗ്ലീഷിലും അറിയപ്പെടുന്നു. കാസിയ ഫിസ്റ്റുല എന്നാണ് കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം. ഇല പൊഴിക്കുന്ന മരമാണ് കണിക്കൊന്ന. കേരളത്തിൻ്റെ മാത്രമല്ല, തായ്ലൻഡിൻ്റെ ദേശീയ പുഷ്പവും വൃക്ഷവുമാണ് കണിക്കൊന്ന. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യയുടെ സമീപ പ്രദേശങ്ങളിലും സ്വദേശമായ ഈ വൃക്ഷം പടിഞ്ഞാറ് പാകിസ്ഥാൻ മുതൽ കിഴക്ക് മ്യാൻമർ, തെക്ക് ശ്രീലങ്ക വരെയും കാണപ്പെടുന്നു. ഇന്ത്യയിൽ ഇലപൊഴിയും കാടുകളിലും വരണ്ട വനങ്ങളിലും നാട്ടുമ്പുറങ്ങളിലും ഈ മരം കണ്ടുവരുന്നുണ്ട്. കൊടും വേനലിന് തൊട്ടു മുമ്പ് പൂവിടുകയും കാലവർഷമാകുമ്പോഴേക്കും കായ്കൾ വിത്ത് വിതരണത്തിന് പാകമാവുകയും ചെയ്യുന്നതാണ് കൊന്നയുടെ ശീലം. വേനൽക്കാലത്തിന്റെ തുടക്കത്തോടെ ഇല പൊഴിയുകയും മാർച്ച് മാസം പകുതിയോടെ തുടങ്ങി മെയ് വരെ പൂവിട്ട് നിൽക്കുകയും ചെയ്യുന്നതായിരുന്നു ഏതാനും വർഷം മുമ്പ് വരെ കണ്ടിരുന്നത്. കൊന്ന പൂത്ത് നാൽപ്പത്തിയഞ്ചാം പക്കം മഴ എന്ന കണക്ക് ഏകദേശം ഒരു ഒന്നൊന്നര പതിറ്റാണ്ട് വരെ ശരിയായി വന്നിരുന്നു. എന്നാൽ കാലവും കണക്കുമൊന്നും നോക്കാതെ കൊന്ന പൂവിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എപ്പോഴെല്ലാം മണ്ണിലെ ജലാംശം ഒരു പരിധിയിൽ കുറയുന്നോ അപ്പോഴെല്ലാം കണിക്കൊന്ന പൂക്കുന്ന സ്ഥിതിയാണ്. സസ്യങ്ങളിലെ പൂവിടൽ നിയന്ത്രിക്കുന്നത് ഫ്ലോറിജൻ എന്ന പ്രോട്ടീനാണ്. പകലിന്റെ ദൈർഘ്യവും ചൂട് കൂടുന്നതും ജലാംശം കുറയുന്നതും ഫ്ലോറിജൻ പ്രോട്ടീന്റെ ഉൽപ്പാദനം കൂട്ടും. ഇത് കൊന്ന പൂക്കാൻ ഇടയാക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചൂട് കൂടിയ കാലാവസ്ഥയാണ് കേരളത്തിൽ എന്ന് നമ്മൾ അനുഭവിക്കുന്നതാണ്. സാധാരണഗതിയിൽ മാർച്ച് മാസത്തിൽ പൂവിടാൻ ആരംഭിക്കേണ്ട കൊന്ന അതിനും വളരെ മുമ്പ് തന്നെ പൂവിടാൻ കാരണം ഇതാണ്. ഇവിടെ നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ചോദ്യമുണ്ട്. വേനലായി അല്ലെങ്കിൽ വിഷുവായി എന്ന് കൊന്നമരം എങ്ങനെയാണ് അറിയുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയും മുമ്പ് സസ്യങ്ങൾ പൂക്കുന്നത് എന്തിനാണെന്നും എങ്ങനെയാണെന്നും നോക്കേണ്ടതുണ്ട്. സസ്യത്തിന്റെ ഭാവി തലമുറയെ ഉണ്ടാക്കുന്ന നിർണായക ഭാഗമാണ് പൂവ്. വിത്തുൽപ്പാദിപ്പിച്ച് വംശവർധന നടത്തുക എന്നതാണ് പൂക്കളുടെ ആത്യന്തിക ലക്ഷ്യം. സസ്യങ്ങൾ പൂവിടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. എല്ലാ സസ്യങ്ങളും എല്ലാ കാലവും പൂവിടുകയില്ല. ചില സസ്യങ്ങൾ എന്നാൽ ഏത് കാലം പൂവിടുകയും ചെയ്യും. രാജമല്ലി, ചെമ്പരത്തി, റോസ ഇതെല്ലാം ഏത് കാലാവസ്ഥയിലും പൂക്കുന്നതാണ്. എന്നാൽ ചില സസ്യങ്ങളാവട്ടെ വർഷത്തിൽ ചില സമയത്ത് മാത്രമേ പൂവിടുകയുള്ളൂ. ഉദാഹരണത്തിന് മാവ്.
കണിക്കൊന്നയും അത്തരത്തിൽ ഒരു വൃക്ഷമാണ്. എങ്ങനെയാണ് സസ്യങ്ങൾ തങ്ങൾക്ക് പൂവിടാനുള്ള കാലമായി എന്ന് തിരിച്ചറിയുന്നത്? ഈ പ്രത്യേകതയെ ഫോട്ടോ പീരിയോഡിസം എന്നാണ് അറിയപ്പെടുന്നത്. രാത്രിയുടെയും പകലിൻ്റെയും ആപേക്ഷിക ദൈർഘ്യം ആണ് ഫോട്ടോ പീരിയഡ്. ഫോട്ടോ പീരിയോഡിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യത്തോട് ജീവകങ്ങൾ, അതായത് ഓർഗാനിസംസ് കാണിക്കുന്ന ശാരീരിക പ്രതികരണമാണ്. സസ്യങ്ങളും ജന്തുക്കളും എല്ലാം ഫോട്ടോ പീരിയോഡിസം കാണിക്കാറുണ്ട്. ചില ജന്തുക്കൾ ദേശാടനം ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ദേശാടന പക്ഷികളൊക്കെ ഉദാഹരണങ്ങളാണ്. അതുപോലെ ചില ജന്തുക്കൾ പ്രതികൂലമായ കാലാവസ്ഥയിൽ ഡോർമൻസി കാണിക്കാറുണ്ട്. ശാരീരിക പ്രവർത്തനങ്ങൾ എല്ലാം സാവധാനത്തിലാക്കിക്കൊണ്ട് ഒരു ഗാഢ ഉറക്കത്തിൽ പ്രവേശിക്കുന്നതാണ് ഡോർമൻസി. ഹൈബർനേഷൻ, ഏസ്റ്റിവേഷൻ എന്നിവയെല്ലാം ഉദാഹരണമാണ്. ദേശാടനവും ഡോർമൻസിയുമെല്ലാം ജന്തുക്കൾ കാണിക്കുന്ന ഫോട്ടോ പീരിയോഡിസത്തിന്റെ ഉദാഹരണങ്ങളാണ്. സസ്യങ്ങളും ഇത്തരത്തിൽ ഫോട്ടോ പീരിയോഡിസം കാണിക്കാറുണ്ട്. ഫോട്ടോ പീരിയോഡിസം സംബന്ധിച്ച് സസ്യങ്ങളിൽ ഏറ്റവും അധികം പഠന വിഷയമായിട്ടുള്ളത് സസ്യങ്ങളിലെ പൂവിടലാണ്. ഇത് മാത്രമല്ല, കിഴങ്ങുകൾ, മുകുളങ്ങൾ എന്നിവയുടെ വളർച്ചയും ഫോട്ടോ പീരിയോഡിസവുമായി ബന്ധപ്പെട്ടവയാണ്. പൂവിടുന്ന മിക്കവാറും സസ്യങ്ങളും ഫോട്ടോ പീരിയോഡിസം എന്ന രീതി അനുവർത്തിക്കുന്നതായിട്ട് കാണാം. ഇതിനായി ക്രിപ്റ്റോക്രോം അതുപോലെ ഫൈറ്റോക്രോം എന്ന പ്രോട്ടീൻ അവയുടെ ഇലകളിലുണ്ടാവും. ഇവ രണ്ടും ഫോട്ടോ റിസപ്റ്റർ പ്രോട്ടീനാണ്. ജീവജാലങ്ങളുടെ ശരീരത്തിൽ വെളിച്ചം സ്വീകരിക്കാനും അതനുസരിച്ച് ശാരീരിക പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള സവിശേഷ തന്മാത്രയോ അല്ലെങ്കിൽ കോശങ്ങളോ ആണ് ഫോട്ടോ റിസപ്റ്ററുകൾ. കണ്ണിൻ്റെ റെറ്റിനയിലെ റോഡ് കോൺ കോശങ്ങൾ, സസ്യങ്ങളിലെ ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ, ഇതെല്ലാം ഫോട്ടോ റിസപ്റ്റേഴ്സ് ആണ്. വെളിച്ചം ഒരു നിശ്ചിത സമയത്തേക്ക് തുടർച്ചയായി കിട്ടിയാൽ മാത്രമേ നേരത്തെ പറഞ്ഞ ഫൈറ്റോക്രോം അല്ലെങ്കിൽ ക്രിപ്റ്റോക്രോം എന്ന പ്രോട്ടീനുകൾ പ്രവർത്തന സജ്ജമാവുകയുള്ളൂ. ഈ സമയത്തെ ക്രിട്ടിക്കൽ ഡ്യൂറേഷൻ എന്ന് പറയും. ഇത് പല സസ്യങ്ങൾക്കും പലതരത്തിലാണ്. ഫോട്ടോ പീരിയോഡിസം അനുസരിച്ച് സസ്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. ഒന്നാമതായി ലോങ് ഡേ പ്ലാന്റ്സ്. ചില സസ്യങ്ങൾക്ക് കൂടുതൽ സമയം വെളിച്ചം കിട്ടിയാൽ മാത്രമേ പൂവിടൽ ആരംഭിക്കാനാവൂ. പകൽ സമയം കൂടുതൽ വേണ്ട അല്ലെങ്കിൽ വെളിച്ചം കൂടുതൽ സമയം ആവശ്യമായ ഇവരെ ലോങ് ഡേ പ്ലാന്റ്സ് എന്ന് പറയും. കാബേജ്, റാഡിഷ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. രണ്ടാമതായി ഷോർട്ട് ഡേ പ്ലാന്റ്സ്. അതായത് പകൽ സമയം കുറവ് മാത്രം വേണ്ട അല്ലെങ്കിൽ രാത്രി സമയം കൂടുതൽ ആവശ്യമുള്ള സസ്യങ്ങളാണ് ഷോർട്ട് ഡേ പ്ലാന്റ്സ്. സൂര്യകാന്തി, നെല്ല് തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്, ഡേ ന്യൂട്രൽ പ്ലാന്റ്സ്. പകലിൻ്റെയോ രാത്രിയുടെ ദൈർഘ്യം പൂവിടാൻ മാനദണ്ഡമാക്കാത്ത സസ്യങ്ങളെയാണ് ഡേ ന്യൂട്രൽ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. വളർച്ചയുടെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവ പൂവിടാൻ തുടങ്ങുകയും ചെയ്യും. റോസ, തക്കാളി, വെള്ളരി മുതലായവ ഇത്തരം സസ്യങ്ങളാണ്. kanikkonna ഒരു ലോങ് ഡേ പ്ലാന്റ് ആണ്. സാധാരണഗതിയിൽ ഇതിൻ്റെ പൂവിടൽ സമയം വേനൽക്കാലത്താണ്. ഇത് മാർച്ച് മുതൽ ജൂൺ വരെ നീളാം. കേരളത്തിൽ വേനൽ സമയം മാർച്ച് ഏപ്രിൽ ആണെന്നിരിക്കെ ഇതായിരുന്നു പൂവിടൽ സമയം. മാർച്ച് ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് എന്നീ ദിവസങ്ങളിൽ രാത്രി പകലിൻ്റെ സമയം തുല്യമാണെന്ന് അറിയാമല്ലോ. ഇതിനെ ഇക്വിനോക്സ് എന്നാണ് പറയുന്നത്.
അതേപോലെ ഉത്തരാർദ്ധഗോളത്തിൽ, അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് ഏറ്റവും ചെറിയ പകലും ജൂൺ ഇരുപത്തിയൊന്ന് ഏറ്റവും നീളമേറിയ പകലുമായിരിക്കും. ഇതിനെ സോൾസ്റ്റിസ്, അയനാന്തം എന്നാണ് പറയുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ സാവകാശം പകൽ സമയം കൂടിക്കൂടി വന്ന് ജൂൺ ഇരുപത്തിയൊന്നിന് ഏറ്റവും നീളമേറിയ പകൽ വരുന്നതായി കാണാം. ഇതിൻ്റെ ഇടയിലാണ് മാർച്ച് ഇരുപത്തിയൊന്ന് എന്ന തുല്യ രാത്രി പകൽ ഉള്ള ദിവസങ്ങൾ ഉണ്ടാവുന്നത്. പകൽ സമയം പതിനൊന്ന് മണിക്കൂറിന് മുകളിലാണ് വേനൽക്കാലത്ത് കിട്ടുന്നത് എന്നിരിക്കെ ലോങ് ഡേ പ്ലാന്റായ കണിക്കൊന്ന ഈ കാലയളവിൽ പൂത്തിരുന്നത് സ്വാഭാവികം. കൊന്നമരം എങ്ങനെയാണ് വേനൽക്കാലം തിരിച്ചറിയുന്നത്? ഇതിനായി ചെടികളെ സഹായിക്കുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഇതിനെ circadianrhythm എന്ന് അറിയപ്പെടുന്നു. വെളിച്ചം കൂടുതൽ സമയത്തേക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ഈ ബയോളജിക്കൽ ക്ലോക്ക് പൂവിടാനുള്ള പ്രോട്ടീൻ നിർമ്മിക്കുന്ന ഡി എൻ എ പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഫോട്ടോ പീരിയഡിസം മാത്രമല്ല ഒരു സസ്യം പൂവിടാനുള്ള കാരണം. കാലാവസ്ഥാ ഘടകങ്ങളായ ചൂട്, മണ്ണിലെ ജലാംശത്തിൻ്റെ അളവ് ഇവയെല്ലാം ചേർന്നാണ് സസ്യങ്ങൾ പൂവിടാൻ കാരണമാവുന്നത്. കൊന്ന പൂക്കുമ്പോൾ ഇലകൾ വളരെ കുറച്ച് മാത്രമേ മരത്തിലുണ്ടാവാറുള്ളൂ. ഇതും കൊന്ന പൂക്കാൻ കാരണമാണ്. വേനലിൽ ചൂട് കൂടുകയും മണ്ണിലെ ജലാംശത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും. അതിനാൽ കൊന്നമരം അവയുടെ ശരീരത്തിൽ നിന്നും ജലം നഷ്ടപ്പെടാതിരിക്കാൻ ഇലകൾ പൊഴിച്ചു കളയും. മണ്ണിൽ ജലത്തിൻ്റെ ലഭ്യത കുറയുമ്പോൾ ഇലകളിൽ നിന്നും പോഷണങ്ങൾ സസ്യം തിരിച്ചു വലിച്ചെടുക്കുകയും ഇലകൾ പൊഴിച്ചു കളയുകയും ചെയ്യും. ഇത്തരം ചുറ്റുപാടുകളിൽ ഇതിനായി സസ്യങ്ങളിൽ ചില ജീനുകൾ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്താണ് ഇലകൾ പൊഴിച്ചു കളയുന്നത്. ഇതിനെ ലീഫ് സെനിസൻസ് എന്നാണ് പറയുന്നത്. ചൂട്, പകലിൻ്റെ ദൈർഘ്യം, ജലലഭ്യത എന്നീ കാലാവസ്ഥയിലെ മാറ്റങ്ങൾ സസ്യത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് തിരിച്ചറിയുകയും വേനൽക്കാലം തിരിച്ചറിഞ്ഞ് അതിജീവനത്തിനായി ഇലകൾ പൊഴിക്കുകയും ചെയ്യും. ഇലകൾ പൊഴിക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഹോർമോണുകളിൽ എത്തിലിൻ ഹോർമോൺ സസ്യങ്ങൾ പൂക്കാനും പൂവിടാൻ സഹായിക്കുന്നതായും പഠനങ്ങളുണ്ട്. കണിക്കൊന്ന മാത്രമല്ല, മറ്റ് പല സസ്യങ്ങളും വേനലിൽ പൂവിടുന്നതായി കണ്ടിട്ടുണ്ട്. ഡ്രൗട്ട് സ്ട്രെസ് റെസ്പോൺസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. വേനലിൽ പൂക്കളുണ്ടായി കായും വിത്തും ഉൽപ്പാദിപ്പിച്ച് അടുത്ത തലമുറയെ സൃഷ്ടിക്കുക എന്നാണ് ഇതുകൊണ്ട് സസ്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ കണിക്കൊന്നകൾ വേനലായി അല്ലെങ്കിൽ വിഷുവായി എന്നെങ്ങനെയാണ് അറിയാമെന്ന്? കേരളത്തിൽ വേനലാകുന്നതിന് മുമ്പ് തന്നെ ചൂട് കൂടുന്നതായും ജലലഭ്യത കുറയുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. കാലാവസ്ഥയിലെ ഈ മാറ്റമാണ് കണിക്കൊന്നകൾ നേരത്തെ പൂക്കാൻ കാരണം. കാലാവസ്ഥാ മാറ്റത്തിന് പിന്നിൽ മനുഷ്യന്റെ കടന്നുകയറ്റമുണ്ടെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ താളക്രമം മനസ്സിലാക്കാതെ പ്രകൃതിയിൽ നേരിട്ട് ഇടപെടുന്ന ഒരേ ഒരു ജീവി മനുഷ്യനുമാണ്. പ്രകൃതിയുടെ താളക്രമം തെറ്റുന്നതനുസരിച്ച് കാലാവസ്ഥയിൽ ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് കണ്ടു തന്നെ കാണണം. മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.